നോക്കത്താ ദൂരത്തോളം നീണ്ടു കിടക്കുന്ന ഈ മരുഭൂമി, ഇത് അങ്ങ് രാജസ്ഥാനിലല്ല അല്ലെങ്കിൽ ദുബായിലുമല്ല, നമ്മുടെ സ്വന്തം തെക്കേ ഇന്ത്യയായ നമ്മുടെ തമിഴ്നാട്ടിൽ കാണാം. വാ.
ഇന്ത്യയിൽ രാജസ്ഥാനിൽ മാത്രമല്ല, ഇങ്ങ് തെക്കേ അറ്റത്തുമുണ്ട് മരുഭൂമി. തമിഴ്നാട്ടിലെ തേരിക്കാട് എന്ന ചുവന്ന മണലുള്ള മരുഭൂമി. തൂത്തുക്കുടിയിൽ നിന്നും തിരുനെൽവേലിയിൽ നിന്നും അൻപത് മുതൽ അറുപത് കിലോമീറ്റർ വരെ താണ്ടിയാൽ ഇവിടെ എത്തിച്ചേരാം.
ഗൂഗിൾ ടൈപ്പ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ചില ആൾക്കാരോട് ചോദിക്കുമ്പോൾ തെറിക്കാട് എന്ന് പറയുന്നു. പക്ഷേ ശരിക്കുള്ള പറയുന്ന വാക്ക് തേരിക്കാട് എന്നാണ്.
കാർക്കുവേൽ അയ്യനാർ ക്ഷേത്രം, അരുംചുനൈക്കാത്ത അയ്യനാർ ക്ഷേത്രം എന്നിങ്ങനെ രണ്ട് പ്രസിദ്ധമായ ക്ഷേത്രങ്ങൾ തേറിക്കാടിനടുത്തുണ്ട്. അടുത്തിടെയായി ധാരാളം സന്ദർശകർ ഈ കൊച്ചു മരുഭൂമി തേടി എത്തിച്ചേരുന്നുമുണ്ട്.
ഉച്ച സമയത്ത്, നട്ടുച്ച സമയത്താണ് ഇത്രത്തോളം കാറ്റ്. എന്തൊരു ഫീലാണെന്നറിയോ?
പകൽ നല്ല വെയിലും ചൂടുമായതിനാൽ തേറിക്കാട് മരുഭൂമിയിലേക്കുള്ള യാത്ര രാവിലെയോ വൈകുന്നേരമോ ആണ് നല്ലത്.